ഹലോ ഹലോ പറയൂ തിരക്കിലാണോ ഞാൻ പിന്നെ പിന്നെ ഒരു സമയത്ത് ഞാൻ വിളിച്ചോളാം കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇല്ല ഞാൻ നിങ്ങളെ നോർമലി നിങ്ങളുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു മുസ്ലിം അല്ല അന്യമുസ്തനാണ് ക്രിസ്ത്യാനാണ് മലപ്പുറത്താണ് താമസം ഞാൻ താമസിച്ചോണ്ട് രാജു താമസിച്ചിരുന്നത് കോഴിക്കോടായിരുന്നു പിന്നെ അവിടെ നിന്ന് മാറിയിപ്പം മലപ്പുറത്താണ് ഇപ്പം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കിപ്പം എന്റെ മതത്തിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം ഞാൻ നിങ്ങളുടെ ഒരു ഫോളോവർ ആണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കേൾക്കാറുണ്ട് ലൈവില് കേറാറുണ്ട് ഇപ്പൊ അടുത്ത് ഇപ്പൊ ഞാൻ കാത്തിരിക്കുന്നത് നിങ്ങളെ ആ മറ്റേ ഒരു സംവാദം വരുന്നുണ്ടല്ലോ ഇരുപത്തിമൂന്നാം തീയതി അപ്പൊ അതിനു വേണ്ടിട്ട് ഇപ്പൊ വെയിറ്റ് എങ്ങനെ ലൈവ് ഉണ്ടാവും എന്താണെന്നൊന്നും അറിയില്ല അതിനെ കുറിച്ച് ലൈവുണ്ടാവും ഓക്കെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങള് ആക്ച്വലി ഞാനിപ്പം എന്താ പറയാ ഇപ്പം വീട്ടിലേക്ക് ഞാൻ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഈ കൊറേ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ എന്റെ ലൈഫിൽ നന്നായിട്ട് എന്താ പറയാ ഒരു ഇൻസ്പിറേഷൻ ആണോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഇപ്പൊ ഞങ്ങള് അറിയാമല്ലോ ഇപ്പൊ ഇപ്പൊ പള്ളിയിൽ പോകുന്നതുമായിരുന്നു ഞങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ഒരു ദിവസമാണ് ഞങ്ങൾ പോകുന്നത് അപ്പൊ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി കണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ വെള്ളിയാഴ്ചയും ജൂ ജൂമാ നിസ്കരിക്കാൻ പോകുന്നു ഞാൻ ഇപ്പൊ താമസിക്കുന്നത് നിൽക്കുന്നതിപ്പോ ദുബൈലാണ് ആ അപ്പം ഇവിടെ എല്ലാവരും എല്ലാ മുസ്ലിംസും ഒരുമിച്ച് പോകുന്നു അവര് തിരിച്ചു വരുന്നു പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ അവര് അഞ്ചു നേരം നിസ്കരിക്കുന്നു ഈ കാര്യങ്ങളൊക്കെ വളരെ സന്തോഷത്തോടുകൂടി കണ്ട് ഏഹ് വളർന്നു ഞാൻ ഇപ്പൊ മലപ്പുറത്തായതുകൊണ്ട് തന്നെ എന്റെ ഒരുപാട് ഫ്രണ്ട്സുകളും ഉണ്ട് അപ്പൊ ഈ മതങ്ങളിലൊക്കെ ഈ എഴുതി വെച്ചിരിക്കുന്ന ഇത്തരം കാര്യങ്ങളുടെ കാര്യങ്ങളകത്ത് വളരെ പൊള്ളത്തരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മളെ എലാബറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെ വിശ്വസിപ്പിച്ചിരിക്കുന്ന ഒരു സംഭവം ആണെന്നുള്ളത് മനസ്സിലാക്കി തുടങ്ങിയതിപ്പോ നിങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് അത് ഞാൻ ഞാനെന്നിട്ട് അതിനുശേഷം ഇനിയിപ്പം ബൈബിളിനെ കുറിച്ച് ആരാണ് അങ്ങനെ എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ സംസാരിക്കുന്നത് എന്നുള്ളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇതൊക്കെ പെരുമാറാൻ പറ്റുള്ളൂ അല്ലാതെ പുറത്തോട്ട് നമ്മൾ ഇത് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവുന്ന അതേ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ചിലപ്പോൾ ഞാൻ എന്താ പറയാ അനുഭവിക്കേണ്ടി വരും അതെ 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 ആ അപ്പൊ ഞാൻ അങ്ങനെ ഒന്നും ഞാൻ ഇതുവരെ എന്ന് കരുതിയിട്ട് ഞാൻ എന്റെ വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ ഞാൻ ജീസസിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് പക്ഷെ പറയുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പം ഇപ്പൊ ഫാദേഴ്സ് ആയാലും നമ്മുടെ പള്ളിയിൽ ഉണ്ടാകുന്ന ഈ പ്രസംഗവും കാര്യങ്ങളും ഒക്കെ അവിടെയൊന്നും ഞാനൊരു എന്താ പറയുക ഒരു വിദ്വേഷപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പം ഞങ്ങളുടെ അവിടെ തന്നെ ക്രിസ്മസോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാകുമ്പോ അനാഥരായിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുക അത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണോ അല്ലെങ്കിൽ മറ്റുള്ള കമ്മ്യൂണിറ്റി ആണോ അത് നോക്കാതെ വീട് വെച്ച് കൊടുക്കുക ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങൾക്ക് ഇതൊക്കെ ഇതൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്കകത്ത് നടക്കുന്നുണ്ട് ഞാൻ പറഞ്ഞത് ശരാശരി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇപ്പം നിർദ്ധന്ധമായിട്ടുള്ള ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതോ ചികിത്സക്ക് സഹായിക്കുന്നതോ കല്യാണത്തിന് സഹായിക്കുന്നതോ കല്യാണം നിർത്തി കൊടുക്കുന്നതൊക്കെ പള്ളി കമ്മ്യൂട്ടികൾ നമ്മുടെ നാട്ടിൽ വേറെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലും നമ്മൾ പറയുന്നത് ആ നമ്മൾ പറയുന്നത് ഇതിന്റെ കോർ ഐഡിയോളജിയുമായി ബന്ധപ്പെട്ട് അതിന്റെ എക്സ്ട്രീം ആശയം പറയുന്ന ആളുകളുമായിട്ടുള്ള പ്രശ്നം അതും അതും എനിക്ക് മനസ്സിലാക്കാം കാരണം നിങ്ങൾ ഈ പറഞ്ഞതിനു ശേഷം നമുക്ക് ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കുറെ ഇത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഇത് രണ്ടും വ്യത്യാസപ്പെടുത്താൻ പറ്റും അതായത് ഇത് എക്സ്ട്രീം ആശയം ഐഡിയോളജി കൊണ്ട് ഇത് പറയുന്ന ആൾക്കാരും ഐഡിയോളജിയിൽ എന്തോ ആയിക്കോട്ടെ മനുഷ്യർ എന്നുള്ള രീതിയിൽ പരസ്പരം സഹായിച്ച് സഹകരിച്ചു പോകണം എന്ന് ചിന്തിക്കുന്ന വിശ്വാസികളും ഇവര് ഇപ്പം ഒരു ചെറിയൊരു എക്സാമ്പിള് എന്റെ ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ എനിക്കുള്ള കുറെ ഫ്രണ്ട്സുകൾ എന്ന് പറയുന്നത് കോട്ടയ്ക്കൽ ചന്ദ്രുട്ടി രണ്ടത്താണി പുത്തനത്താണി ആ ഭാഗത്തുള്ള ഒരു വലിയൊരു ഫ്രണ്ട്സാണ് ആണ് എന്റെ കൂടെ ഉള്ളത് അതിവിടെ വന്ന് പരിചയപ്പെട്ടതാണ് പിന്നെ എനിക്കൊരു എന്റെ റിലേറ്റീവ് സങ്കോട്ടി തന്നെ ഉണ്ട് ഞാൻ കൂടുതലായിട്ട് പറയാത്താ ചില ആൾക്കാരെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാവും അവർക്ക് മനസ്സിലാവും അൽമാസ ഹോസ്പിറ്റലിന്റെ അടുത്തൊക്കെ തന്നെയാണ് എന്റെ റിലേറ്റീവ്സ് ഒക്കെ ഉള്ളത് അപ്പം ഇവരുമായിട്ട് ഇവിടെ വന്ന് കഴിയുമ്പം എന്റെ കൂടെ ഞാൻ കണ്ടിട്ടുള്ള മുസ്ലിം ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അവര് മദ്യപിക്കുന്നുണ്ട് ഞാൻ കുറ്റം പറയല്ല അവർ മദ്യപിക്കുന്നുണ്ട് അറാമാന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് കരുതിയാലും മനുഷ്യത്വപരമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവരതിൽ ഇടപെടാറുണ്ട് ഒരാൾക്ക് മോശം വരുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇനിയിപ്പൊ ഞാൻ എനിക്കറിയാവുന്ന പേര് വെള്ളിയാഴ്ച പള്ളിയിൽ തന്നെ പോവാറില്ല പക്ഷെ അവർ ചെയ്യുന്ന കാര്യങ്ങള് അല്ലെങ്കിൽ അവർ അവർ നാട്ടിൽ പോകുമ്പോ അതൊക്കെ ചെയ്യുന്നുണ്ട് ഇല്ലാന്നല്ല പക്ഷെ ഇവിടെ നിക്കുമ്പോൾ അത്തരം കാര്യങ്ങളില്ല മദ്യപിക്കാറുണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട് ഞാൻ മോശപ്പെടുത്തി പറയുന്നില്ല പക്ഷെ ഞാൻ അവരെ കണ്ടിട്ടുള്ള നന്മ എന്താന്ന് വെച്ചാല് ഇപ്പം ഇങ്ങനെ ഒരു നന്മ കാഴ്ചപ്പാട് അവര് ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തു നിങ്ങളുടെ ഈ ഇത് കണ്ടതിന് ശേഷം ഞാൻ ചോദിച്ചടാ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ മുർത്തത് എന്ന് ചോദിച്ചാൽ ഞാൻ ഒരു അപ്പൊ ചോദിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞു മുറത്തത് ഇതൊക്കെ ചങ്ങായി അതൊക്കെ ഞമ്മള് നമ്മള് തീരുമാനിക്കല്ല ഈ അടുത്ത് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഈ ചെയ്യണെ അത് എന്റെ അടുത്ത് ചോദിച്ചാൽ ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പൊ നാട്ടിൽ പോയാൽ ഞമ്മക്ക് ഇതൊന്നും നടക്കില്ല എനിക്ക് അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സ്വർഗത്തിൽ പോയിട്ട് കിട്ടിട്ടെന്താണ് ഞങ്ങൾ സ്വർഗത്തിൽ കിട്ടുന്ന കാര്യങ്ങളും ഇവിടെ ഇവിടെ നമ്മൾ ജീവിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങളും ഏതാണ് നിനക്ക് ഇത് സ്വർഗത്തിൽ പോയിട്ട് ആരെങ്കിലും അതിൻ്റെ അടുത്ത് അങ്ങനെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഞങ്ങൾ വിശ്വാസപ്രകാരം സ്വർഗ്ഗത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള ഒരു ഇതുണ്ട് അപ്പൊ ഞാനും ഇങ്ങനെ ചിന്തിച്ചു ശരിയാണ് നമുക്ക് മാക്സിമം അപ്പൊ ഓൻ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഓന് മാത്രല്ല നമ്മൾ എല്ലാ ഫ്രണ്ട്സും പറഞ്ഞിട്ടുള്ളത് ഇവിടെ ജീവിക്കുമ്പോൾ ഞമ്മളിഷ്ടത്തിന് മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല അങ്ങനെ അങ്ങനെ എനിക്ക് അപ്പോഴേ നമുക്ക് സന്തോഷം കിട്ടുകയുള്ളൂ പറഞ്ഞത് ഏഹ് അപ്പൊ ഞാനിങ്ങനെ എന്താ പറയാ ഈ ബൈബിളിനി ബൈബിളിനി ഞാൻ അധികം കൂടുതൽ വായിക്കാത്തൊരു വ്യക്തിയാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞത് എന്റെ വല്ലപ്പോഴും ഒരു പ്രശ്നം വരുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ആ ഒരു പേടി ആ ഒരു സമയത്ത് മാത്രം ദൈവം ഒന്ന് സഹായിക്കണേ എന്നുള്ളത് പറയുന്നത് അല്ലാതെ അല്ലാത്ത കാര്യങ്ങളൊന്നും എന്നാൽ പള്ളിയിലൊക്കെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പള്ളിയിൽ പോകും അങ്ങനത്തെ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട് അത് ശരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പള്ളിയിലായാലും നമുക്ക് ഉള്ളതിൽ പത്ത് രൂപ കൊടുത്താലും തിരിച്ചു നമ്മളോടൊന്നും പറയില്ല പക്ഷെ ഇപ്പൊന്ന് പറഞ്ഞ ഡിമാൻഡ് കണക്ക് പറയും നിങ്ങളുടെ വരുമാനം നോക്കിഫിക്കറ്റ് നോക്കിയിട്ടാണ് അതെ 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 പക്ഷെ ഇത് ഒന്നും ചെയ്യരുതെന്ന് പറയുന്ന ആൾക്കാരും ഈ മതങ്ങളിലൊക്കെ ഉണ്ട് താനും അതായത് ഇത്രയും നിങ്ങൾ നിങ്ങൾ ഇത് നോക്കിയിട്ടല്ല ചെയ്യേണ്ടത് നിങ്ങൾക്ക് തോന്നിയിട്ട് എന്ത് കൊടുക്കാൻ പറ്റുന്നു നിങ്ങൾ അത് ചെയ്താൽ മതി കണക്ക് നിങ്ങൾ വേറൊരാക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് പറയുന്ന ആൾക്കാരുണ്ട് ഉണ്ട് അപ്പൊ ഞാന് എന്താ വെച്ചാൽ എന്റെ ഞാൻ താമസിക്കുന്ന ചുറ്റുവട്ടത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ എക്സ്ട്രീം ആയിട്ട് ചിന്തിക്കുന്ന മുസ്ലിംസുകള് നല്ലത് പൊതുവെ അപ്പം കൂടുതലായിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലാണ് അതെയാ എല്ലാ എക്സ്ട്രീമിസ്റ്റുകളും കൂടുതലായിട്ടുള്ള സോഷ്യൽ മീഡിയയിലാണ് സംസാരങ്ങളും കാണാറുണ്ട് സംസാരങ്ങളും കാണാറുണ്ട് ഒരു ഒരാൾ പറയുന്ന ഒരു കാര്യത്തിന് എത്ര അതിബുദ്ധി എന്താ പറയാ അങ്ങനെയൊക്കെ പറയല്ലോ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് എത്ര രീതിയിലാണ് വളച്ചൊടിച്ച് ആ സത്യമായിട്ടും കാരണം എനിക്ക് തന്നെ ഞാൻ ചിന്തിക്കുന്ന എന്താന്ന് വെച്ചു കഴിഞ്ഞാല് സ്വന്തം മതത്തില് ഒരു തെറ്റുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുന്ന ഒരാള് വന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് തിരുത്തി എങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടി യോജിച്ചു പോകാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കുന്നതിന് പകരം തീർച്ചയായിട്ടും അതെല്ലാം മതത്തിലും ഉണ്ട് കേട്ടോ ഞാൻ ഒരു മതത്തിന് പക്ഷെ ഞാനിപ്പോ കൂടുതൽ അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞത് ഓരോ കാര്യങ്ങൾക്കും ഇപ്പൊ റീസെന്റ് ആയിട്ട് ഭയങ്കര വൈറൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഭർത്താവും ഭാര്യയും പോകുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിർത്തി കൊടുക്കണം എന്ന് പറയുന്നത് ഒരു സാമാന്യ ബുദ്ധിക്ക് അത് ഏത് മതത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കുടുംബത്തിലാണ് ഇപ്പൊ അങ്ങനത്തെ കാലത്ത് അല്ല സത്യമാണ് ഞാൻ അതാ പറഞ്ഞത് ഇപ്പം ഇപ്പൊ ഏത് ഏത് ബുക്കിൽ എഴുതി കഴിഞ്ഞാലും ഇപ്പോഴത്തെ കാലത്തിലാണ് അങ്ങനെ ഒരു എഴുതിയിട്ട് അങ്ങനെ ഇപ്പൊ ഒരു നബിയോ അല്ലെങ്കിൽ ഒരു ജീസസോ അല്ലെങ്കിൽ ഒരു കൃഷ്ണനോ ആരെങ്കിലും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരു ഒരു ഇതാണെന്നുണ്ടെങ്കില് ആ ആൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് എടുത്തിട്ട് പെരുമാറും പിന്നെന്താ ആ ഒരു ചിന്ത പോലും ചിന്തിക്കാൻ പറ്റാതെ ഇത്രയും പഠിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞത് ആ കാലത്ത് ആരോ ഒരു വൃത്തിയോട് എഴുതി വെച്ചു ശരിയെന്നേ ഈ കാലത്ത് അത് വല്യ പോരിശയായിട്ട് പറയാതിരുന്നൂടെ മിണ്ടായിരുന്നുടെ അതെ പക്ഷെ അങ്ങനത്തെ ഒരു തെറ്റുകൾ യും സ്നേഹത്തിന്റെയും ഭയങ്കര അതാണ് ഞാൻ നോക്കുന്നത് ചില വാക്യങ്ങളെന്ന് പറയുന്നത് വളരെ സ്വീറ്റ് ആയിട്ടും വളരെ മറ്റുള്ളവരെ എന്താ പറയാ നല്ല രീതിയിൽ നോക്കണം എന്നും അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് നിക്കണം എന്നും പറയുന്ന അതേ സ്ഥലത്ത് തന്നെ വേറൊരു മതത്തിൽപ്പെട്ടവനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം പക്ഷെ അതാരും ഇപ്പം ഇവിടെ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ ഭരണഘടനയുള്ളത് ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാരെയും മോശപ്പെട്ട് സംസാരിക്കല്ലേ ാലും ഭരണഘടനയൊന്നും അല്ലന്നെ ഇപ്പൊ സൗദി അറേബ്യയിൽ ഈ ഭരണഘടനയൊന്നും അല്ലല്ലോ അവര് ചെയ്യുന്നില്ലല്ലോ അവര് ചെയ്യുന്നില്ല മീൻസ് ഒന്നാമത് ആ കോണ്ടെക്സ്റ്റ് വേറെയാണ് ഇപ്പം സൂറത്ത് തോബയിലെയാണ് നിങ്ങൾ ഒമ്പതഞ്ചൊക്കെയാ പറയുന്നതെങ്കിൽ അതിന്റെ കോണ്ടെക്സ്റ്റ് വേറെയാണ് അത് കുറച്ച് ആൾക്കാര് വക്രീകരിച്ച് പറയുന്നതും കൂടിയാണ് കാരണം അതൊരു ഹിസ്റ്റോറിക്കൽ ഇവന്റ് ആണ് ഒരു മീൻസ് ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിരുന്നു അത് അത് എല്ലാ കാലത്തേക്കും എല്ലാര്ക്കും ഉള്ള ആ ഒരു അഡ്വൈസൊന്നും അല്ല പക്ഷെ ഞാൻ പറഞ്ഞത് അതേ സമയത്ത് പ്രോസിക്യൂഷനും ബാക്കി കാര്യങ്ങളും വിവേചനവും കാര്യങ്ങളൊക്കെ ഉണ്ട് ജിസിയ ഇപ്പൊ സൗദി അറേബ്യയിലൊന്നും ജിസിയ അല്ലല്ലോ ജിസിയ കൊടുത്താലും താമസിക്കാൻ പറ്റില്ല സൗദി അറേബ്യ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിലും ജിസിയ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഒന്നുമില്ല

കാരണം നമ്മള് ഈ തള്ളിക്കളയേണ്ട കാര്യങ്ങൾ തള്ളിക്കളയാതെ അത് ഇപ്പോഴും നമ്മൾ ചേർത്ത് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മുടെ എന്താ പറയാ നമ്മള് പ്രോഗ്രസ് അല്ല ഇണ്ടാവും അവിടെ അത് എനിക്ക് തോന്നുന്നു ആ പുള്ളി പുറത്തൊക്കെ പോയിട്ട് പഠിച്ച് അത്യാവശ്യം അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു വന്നതിന് ശേഷമാണ് ഈ ഒരു ഇംപ്ലിമെന്റ് ഒക്കെ അവിടെ ചെയ്തു തുടങ്ങിയിട്ടുള്ളത് ഇത് അവിടെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്തിരുപത്തഞ്ചു വർഷമായി ഇതിനകത്ത് ഒരു ചിന്തകളൊക്കെ തുടങ്ങിട്ട് പക്ഷെ പറ്റിയ പറ്റൂ ലീഡർ അപ്പൊ ഈ മുത്ത ഇവിടുത്തെ നമ്മളിവിടുത്തെ മുജൈദ് ബാലിശീന ഇതിനെ തടഞ്ഞുകൊണ്ടിരുന്നത് അപ്പൊ അവരെ അവരെ കൈകാര്യം ചെയ്യാന് പിന്നെ ഒരു ഭരണാധികാരി ഇപ്പൊ വന്നു എന്ന് മാത്രമേ ഉള്ളൂ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ ജയിലിലാണ് ഇതുപോലത്തെ മുല്യന്മാര് ഞാന് ഞാൻ ചിന്തിക്കുന്നത് ഇപ്പൊ ഞാൻ ഒരു നിൽക്കുന്നത് അറബ് കൺട്രിയിലാണ് പക്ഷേ ദുബൈയിലാണുള്ളത് പക്ഷെ ഇവിടുത്തെ ഒരു ഒരു ഭരണം എന്ന് പറഞ്ഞത് ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആൾക്കാർക്കും അവരുടേതായ സ്വാതന്ത്ര്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് ഇവിടെ ജീവിക്കാനുള്ള ഇത് ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇപ്പൊ എനിക്ക് ഞാൻ പോർക്ക് കഴിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ പോർക്ക് കിട്ടും ഇതിന് മാത്രമായിട്ട് അതായത് അവർ എഴുതി വെച്ചിട്ടുണ്ടാവും നോൺ മുസ്ലിംസിന് മാത്രമാണ് എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടാകും പക്ഷെ ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്റെ കൂടെ കഴിക്കുന്നത് മുസ്ലിംസുകളും ഉണ്ടാവും ും കൂടി അങ്ങോട്ട് പോണം എന്ന് ഞാൻ പറഞ്ഞത് അത് അതും അത് പോവാത്തത് എന്തോണ്ടാന്ന് വെച്ചാല് അവിടുത്തെ ഭരണഘടന ഒരു മതഭരണഘടന ആയതുകൊണ്ടാണ് അതും ഭാവിയില് അത് മാറും എന്നാണ് പറയുന്നത് അറ്റ്ലീസ്റ്റ് ഇപ്പൊ അത് വാങ്ങുന്നവർക്കുള്ള പണിഷ്മെന്റ് ആ പണിഷ്മെന്റ് പുരോഗമനങ്ങൾ ഇനിയും വരും ഇനി സൗദി ആ വഴിയില് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു പത്തിരുപത് വർഷം കൊണ്ടൊക്കെ അവിടെ നല്ല മാറ്റങ്ങൾ ഉം ആ ഞാൻ മെയിൻ ആയിട്ട് വിളിച്ചത് എന്തിനാന്ന് വെച്ച് പറയ ഞങ്ങളുടെ ഞങ്ങളുടെ ഇതില് ഇപ്പം ഞാൻ താമസിക്കുന്ന ആ ഏരിയയിലൊന്നും ഇന്ന് വരെ ഒരു എന്താ പറയാ ഒരു മുർത്തദിനെ കണ്ടിട്ടോ മുർത്തതിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലൊന്നും ഇതുവരെ ആരും പെരുമാറുന്നതോ അങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല അപ്പൊ നിങ്ങൾ അങ്ങനെ പറയുമ്പം ഞാൻ ചിന്തിക്കുന്നത് നമ്മുടെ ആ ഏരിയയിലൊന്നും അങ്ങനെയൊന്നും നടക്കുന്നില്ലല്ലോ അപ്പൊ ഞാൻ മലപ്പുറത്തിന്റെ ഒരുവിധം എല്ലാ ഭാഗത്തും ഞാൻ സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് പാലക്കാട് ആ ഭാഗത്തു പോയിട്ടുണ്ട് കോഴിക്കോട് കണ്ണൂർ ആ ഭാഗത്തും പോയിട്ടുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് എറണാകുളം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ക്രിസ്ത്യൻസിന് ഒരു മേൽക്കൈ ഉള്ളൊരു ഭാഗങ്ങളാണുള്ളത് പക്ഷെ അവിടെ ഒന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ല പക്ഷെ കണ്ടിട്ടുള്ളത് ഈ ഇപ്പം നിങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഈ എം എം അക്ബറിന്റെ മകന്റെ കല്യാണം മകളുടെ കല്യാണം എങ്ങനെ ഇപ്പൊ റീസെന്റ് ആയിട്ട് അതായത് പുള്ളി അത്രയും ഹൈലൈറ്റ് ആയിട്ട് ഒരു മതത്തിനെ കുറിച്ച് ഇങ്ങനെ നല്ല രീതിയിൽ പറഞ്ഞിട്ട് അതൊന്നും അല്ലാത്ത രീതിയിൽ ഒരു കല്യാണം പുള്ളി ഇപ്പം റീസെന്റ് ആയിട്ട് നടത്തി ഞാൻ അതൊക്കെ നിങ്ങളുടെ വീഡിയോ കാണുമ്പോഴാണ് ഇതൊക്കെ അല്ല ഞാൻ അവരുടെ ഒരു ജീവിതമാർഗ്ഗം അവര് കച്ചവടമാണ് ഈ ദാവാന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ബിസിനസ് ആണ് അതായത് നമ്മൾ ക്യാൻവാസിങ്ങിനെ ഏജന്റുമാർ നിർത്തൂലേ മാർക്കറ്റിങ് കമ്പനികളില്ലേ പരിപാടിയാണ് ഇത് ഫണ്ട് ഇത് ചെയ്യുന്നതാണ് സാലറി കൊടുത്ത് ചെയ്യുന്നതാണ് ട്രെയിനിങ്ണ്ട് ഇവർക്ക് പല കലാപരിപാടികൾ ഉണ്ടെന്നേ പൊളിറ്റിക്കൽ ഇങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും ഞാൻ ആലോചിക്കുന്നത് അപ്പം ഇത് കേട്ട് നിൽക്കുന്ന സാധാരണക്കാര എന്നെ പോലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പുള്ളി അത്രയ്ക്കും ഉദ്ധരിച്ച് പറയുന്ന പല കാര്യങ്ങളും ഒരു സെക്കൻഡിൽ പുള്ളിയുടെ മകന്റെ കല്യാണോ അല്ലെങ്കിൽ മകളുടെ കല്യാണം വന്നപ്പോഴത്തേക്കും ഒന്നും അല്ലാത്ത രീതിയിൽ പുള്ളി പുതിയൊരു ആ അതെ അങ്ങനെ കാണിക്കുമ്പം സാധാരണക്കാരായ ജനങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് ചിന്തിച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ തെറ്റുണ്ട് എന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും എല്ലാ മലയാളികൾക്കും അറിയുന്ന കാര്യങ്ങളാണ് പക്ഷെ ഇത് പൊതുവേ പുറത്തേക്ക് വരാത്തതും അല്ലെങ്കിൽ പറയാൻ ഉദ്ദേശിക്കാത്തതും എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നുള്ള ഒരു പേടി അവർക്കുണ്ട് എല്ലാവർക്കും ഉണ്ട് ഇപ്പൊ ഞാൻ അടക്കമുള്ള ആൾക്കാർക്ക് ഉണ്ടാവും ഇപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് മാറ്റപ്പെടും പിന്നെ നിങ്ങൾ പറഞ്ഞ രീതിയിൽ ബിസിനസ് പരമായിട്ടും പിന്നെ ബന്ധുക്കളുടെ ഇതിലൊക്കെ ആയിട്ടും അതെല്ലാ മതത്തിലും ഉണ്ട് കേട്ടോ ഈ സംഭവങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പക്ഷേ എനിക്ക് തോന്നുന്നു അത്രയും എക്സ്ട്രീം ലെവലില് ഞാൻ ഇതുവരെ എന്റെ റിലേറ്റീവ്സിൽ തന്നെ പലരും കല്യാണം കഴിച്ചവരുണ്ട് പക്ഷെ അതൊന്നും ഇപ്പോഴും കുഴപ്പമില്ല അവർ പള്ളിയിൽ പോകുന്നുണ്ട് ജസ്റ്റ് വരുന്നുണ്ട് അങ്ങനെ ഒരു മുഖം കറപ്പിച്ചിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ പാടെ തള്ളിക്കളഞ്ഞ രീതിയിലോ ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല പക്ഷെ ഞാനിത് മുസ്ലിംസിന്റെ ഇതിൽ നിങ്ങൾ പറഞ്ഞപ്പോ ഒരു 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 പെൺകുട്ടി നിങ്ങളായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഹാദിയൊക്കെ ചോദിച്ചിട്ട് കൊറേ ഇംഗ്ലീഷ് ഒക്കെ മുസ്ലിമിനെ പ്രേമിക്കുന്നവർ ജാഗ്രത മുസ്ലിംസ് എന്നും പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ അത് ഞാനിപ്പോ ഇപ്പൊ ഞാൻ കേട്ടോണ്ടിരിക്കയായിരുന്നത് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ശരി നിങ്ങളെ അടുത്ത് എന്റെ ഒരു ഇത് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന കാര്യം ഇപ്പൊ ഞാൻ ആക്ച്വലി അന്വേഷിച്ച് നടക്കുന്നത് ബൈബിളിനെ ഞാൻ ആരാണ് ഇങ്ങനെ ഒന്ന് കീറി മുറിച്ചിട്ട് പ്രോപ്പർ ആയിട്ടൊന്നും പറഞ്ഞു എന്ന് കരുതില്ല ഞാൻ അവരൊന്നും അങ്ങനെ അതിൽ മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത് അല്ല സെപ്പറേറ്റ് ഇതെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈയൊരു എന്താ പറയാ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മള് ചേർത്ത് പിടിച്ചിരിക്കുന്ന പല കാര്യങ്ങളും പല പലതും എഴുതിയിട്ടുള്ളത് അവരവരുടെതായ ഭാവനയിലോ അല്ലെങ്കിൽ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിട്ടോ എന്നുള്ളതാണ് ഞാൻ മനസ്സിലായി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അങ്ങനെ അങ്ങനെയല്ലാത്തതൊന്നും ഇല്ല അതാണ് ആ അങ്ങനൊരു ഇതിൽ വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ആലോചിക്കുന്നത് പക്ഷെ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ടൊന്ന് ഇതായി പോകുമ്പോ ഞാൻ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറുമുണ്ട് ഇതൊക്കെ എന്ന് കരുതിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അപ്പം പള്ളി ചെന്നാൽ തന്നെ ഫാദർ പറയും ഈ പ്രോപ്പറായിട്ട് വരാറില്ല എന്തുകൊണ്ട് വന്നൂടെ എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പോകും വൈഫിനെ കൊണ്ടുപോകും വൈഫൊക്കെ ഭയങ്കര വിശ്വാസമുള്ള ആളാണ് പിന്നെ മക്കളെ കൊണ്ടുപോകും ശരി അവര് അതില് നല്ലത് പറഞ്ഞിട്ട് അവര് കേട്ട് വളരുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങനെ വളർന്നോട്ടെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വളർന്നോട്ടെ എന്നുള്ള രീതിയിൽ മാത്രമേ ഞാനത് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളൂ പക്ഷെ എന്തായാലും നിങ്ങള് പറയുന്ന കാര്യങ്ങള് നൂറ് ശതമാനമായിട്ടും ശരിയാണെന്നുള്ള ഒരു ബോധ്യം എനിക്കിപ്പം വന്നു തുടങ്ങിയിട്ടുണ്ട് ഞാനിപ്പം ലാസ്റ്റ് ഒരു ഇപ്പൊ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടിയിൽ ഇത് നേരെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യും നേരെ നിങ്ങളുടെ നിങ്ങളതാണ് ഞാൻ കൂടുതലും കേൾക്കാറ് ആര് ആര് സാറിന്റെ അങ്ങനെ കേട്ട ജാമ്യ ടീച്ചർ ഞാൻ ഇതുവരെ കേട്ടിട്ടേ ഇല്ല ഇങ്ങനെ പലരും വിളിക്കുമ്പം ചീത്ത പറയുന്നതൊക്കെ ഇങ്ങനെ നിങ്ങളെ വിളിച്ച് ചീത്ത പറയുന്നതൊക്കെ ഞാൻ കേൾക്കാറുണ്ട് അപ്പം ചിന്തിക്കുന്നത് ഉള്ളൂ ഈ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ എത്രത്തോളം താഴ്ന്ന രീതിയിലാണ് അവര് പോ അതപതിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത് മൊത്തം ശരി തെറ്റാണെന്നുള്ളത് അവര് അടിമത്തത്തിന്റെ കാര്യമായാലും വിളിക്കുന്ന എത്ര ആൾക്കാരാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അന്നില്ല അന്നില്ല അല്ല അന്നുണ്ടായിരുന്നു ഇപ്പൊ ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നതിൽ നിങ്ങൾ ചോദിക്കുന്ന ഒരു ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യന് ദൈവത്തിന്റെ സ്വന്തം കൂടി വന്നിട്ടുള്ള ഒരു പുസ്തകത്തിൽ അടിമകളെ എങ്ങനെയാണ് വെക്കാനായിട്ട് നിങ്ങൾ നിങ്ങളെ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിൽ ആർക്കും ഒരു ഉത്തരവില്ല അതുകൊണ്ടാണ് അവരാരും രാഹുലേശ്വര് വരുന്നത് നിങ്ങൾ ഓപ്പണായിട്ട് നിങ്ങൾ ചോദിക്കുന്നുണ്ട് അതെ നിങ്ങൾ ഓപ്പൺ ആയിട്ട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഏതെങ്കിലും മുല്ലാക്കേനെ ഉസ്താദുമാരെ ഒക്കെ കൊണ്ടുപോയി നമുക്ക് സംസാരിക്കാം ഇപ്പൊ ഞാൻ വളരെ ഒരൂലുള്ളത് നിങ്ങളുടെ ഒരു കുറച്ച് വീഡിയോസ് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അങ്ങനെ വന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞ ഇപ്പം വേറൊരു പുള്ളി ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ഇപ്പൊ റീസെന്റ് ആയിട്ട് കുറെ മറ്റേ അല്ലല്ലോ ഈ മുഹമ്മദ് നബീന്റെ ഭാര്യ അല്ല വേണം പറഞ്ഞാൽ അവിടെ പറഞ്ഞ നിൽക്കണം പറഞ്ഞിട്ടുണ്ട് ആ അപ്പൊലും ആ പുള്ളി ഓക്കെ ആ പുള്ളി പോലും എത്ര മോശപ്പെട്ട രീതിയിലാണ് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഈ ഇത് ഇഞ്ചെക്ട് ചെയ്ത് വെക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത് അത് തെറ്റാണെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ ഇവിടെ എല്ലാരും അതെ അല്ല അത് അത് തന്നെയാണ് അത് ഇവരെ പോലുള്ള ആൾക്കാർ ഇതിങ്ങനെ ഹൈപ്പ് ചെയ്ത് കയറ്റി പോകുമ്പോഴാണ് ഈ നന്നായിട്ട് വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരുടെ മനസ്സിന്റെ അകത്ത് ഈ വിള്ളലുകൾ വന്ന് വന്നു തുടങ്ങുന്നത് സത്യമായിട്ട് നിങ്ങൾ ഒരാളെയും നിർബന്ധിച്ചിട്ട് മതപരിവർത്തനത്തിനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നത് അതെ അതായത് ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരു ഒരു പയ്യൻ ഒരു ചോദ്യം ചോദിച്ചപ്പോ ഈ ചോദ്യത്തിനൊന്നും ഇതൊന്നും ഒരു ചോദ്യമാണോന്ന് ചോദിച്ചൊരു ഇത് ഞാൻ വീഡിയോ കണ്ടു ഇതൊക്കെ ഒരു ചോദ്യമാണ് അതൊന്നും ചോദിക്കാനേ പാടില്ല എന്ന് ചോദിച്ചു ആ അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോ ഒരാൾക്കുള്ള ഒരു ഡൗട്ട് ഇപ്പൊരു മതത്തിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി നമ്മള് എനിക്കൊരു ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട് എന്നെ എന്റെ ഉത്തരം നടത്താന്നുള്ളതാണ് ശരിയാവുള്ളൂ ചോദിക്കരുത് എന്ന് പറയാൻ പാടില്ലല്ലോ അവിടെ എന്തോ ആ കുട്ടിക്ക് സംശയം വരും ഇത്തരം സംശയങ്ങളാണ് പിന്നീട് ആ കുട്ടിയുടെ മുന്നോട്ടുള്ള യാത്രയില് ഇത് നന്നായിട്ട് ബാധിക്കുന്നത് കാരണം ഒരു ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവൻ ആയിരം വരും. അതെ ഇത് ആക്ച്വലി എന്റെ ഒരു റിക്വസ്റ്റ് ഇത് നിങ്ങള് വീഡിയോ പോസ്റ്റ് എന്നുള്ളത് എനിക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ പേര് പറയാത്ത കേട്ടോ പോസ്റ്റ് ആ നിങ്ങളുടെ അങ്ങനെ അല്ല നിങ്ങൾ ചെയ്തോളൂ ചെയ്തോളൂ ഇത് കേൾക്കട്ടെ ആൾക്കാർ കേൾക്കണം അതിപ്പോ എല്ലാ മതത്തിലുള്ള ആൾക്കാർക്കും ഇത്തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ട് എന്നുള്ളത് അവര് മനസ്സിലാക്കണം എല്ലാ നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടതുകൊണ്ടാണ് ഞാൻ എനിക്കിപ്പോ എന്റെ മനസ്സിൽ ഇങ്ങനത്തെ കുറെ ഡൗട്ടുകൾ ഞാൻ കൊറേ ദിവസമായിട്ട് വയസ്സിന്റെ അടുത്ത് പറയും ഇനി ബൈബിള് കീറി മുറിക്കുന്ന ഒന്ന് കണ്ടുപിടിക്കണം അടുത്ത് വെച്ച് നിങ്ങള് മിക്കവാറും പറഞ്ഞു കമ്പയർ ചെയ്യുമ്പോ അതിനെതിരെ ഇങ്ങനെ ആൾക്കാർ കുറവാണ് ഇത് തല്ലുകൂടാനോ അല്ലെങ്കിൽ ഒരടിയും കൂടിയിട്ട് അല്ല നമുക്ക് സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പം അവര് പറയുന്നത് പകുതി മാത്രം അറിവുള്ള ആൾക്കാർ നിങ്ങടെ ഇത് കേൾക്കുമ്പം അവർ മുത്തതായി പോകുന്നവരുണ്ട് ഒരിക്കലും ഇല്ല അവരെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നപ്പൊ നിങ്ങള് ഈ പറയാൻ ഒരു പാടില്ലല്ലോ കാരണം ഈ കുട്ടികൾ മതം പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ ഉമ്മര് പരത്തുന്ന പത്തിരിയില് ീഫ് കറി വെച്ചിട്ട് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ ഞാന് കോഴിക്കോട് നിൽക്കുന്ന സമയത്ത് ഞാൻ പള്ളിയിലൊക്കെ പേപ്പർ ഇടാൻ വേണ്ടിട്ടൊക്കെ പോയിട്ടുണ്ട് അപ്പം അവിടെയുള്ള ആൾക്കാര് തന്നെ ആ ഏരിയയിലൊക്കെ ഓരോ ദിവസം രാവിലത്തെ ഉച്ചക്കത്തേക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ് അപ്പൊ അന്നൊന്നും എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല മൂല്യമാർക്ക് ഫുഡ് കൊടുക്കുക എന്നാല് വീട്ടില് പെട്ടന്ന് ആണെങ്കിലും മൂല്യർക്ക് കോഴിച്ചറിയിക്കാ അങ്ങനെ കൊടുക്കണത് കുട്ടികൾക്ക് മതം പഠിപ്പിച്ചു കൊടുക്കാനോ ആണ് എന്നിട്ട് ഓല് പഠിപ്പിച്ച കുട്ടികൾക്ക് ആരെങ്കിലും ഒരാൾ ചോദ്യം ചോദിച്ചാൽ ഈമാൻ പോയി പേടിയില്ലെങ്കിൽ ഓലേ പണിക്കോ അതെ അതെ സത്യസന്ധമായിട്ട് അവർ ചെല്ലുന്ന പഠിപ്പിക്കണം അത് എന്റെ എന്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മതങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നിട്ട് അതിൽ എന്തൊക്കെ തെറ്റുണ്ട് എന്നുള്ളത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പം തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ അവരൊറ്റ വരൽത്തുമ്പിൽ അവര് കാര്യങ്ങൾക്ക് കിട്ടും അതുപോലെ ഇവർ മനസ്സിലാക്കുന്നില്ല ഇപ്പൊ നിങ്ങൾ പറയുന്ന പല തഫ്സീറുകള് പല ഇതായിട്ടുള്ളതുണ്ട് പലതിലും പല രീതിയിൽ എഴുതിയിട്ടുണ്ട് ഓരോരുത്തർ ഇപ്പൊ ആയിട്ട് ഇറക്കിയതിൽ പല കാര്യങ്ങളും ഹദീസുകളുടെ ഒക്കെ പല കാര്യങ്ങളും ഒഴിവാക്കി വിട്ടിട്ട് ഇറക്കിയിട്ടുണ്ട് എന്നൊക്കെ അപ്പം ഈ മാറ്റങ്ങള് പഠിച്ചു വരുന്ന തലമുറ അല്ലെങ്കിൽ ഇപ്പൊ ഉള്ള തലമുറ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഞാൻ മുസ്ലിംസിനെ മാത്രമായിട്ടല്ലേ നിങ്ങൾ പറഞ്ഞിട്ടുള്ള അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നത് അപ്പൊ ഇത്തരം മാറ്റങ്ങൾ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ പഠിക്കുന്ന ആൾക്കാർ അത് വീണ്ടും ചൊഴഞ്ഞു പഠിക്കേണ്ട ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു ഇത് വന്നോണ്ടിരിക്കാണ് അവർ പഠിക്കും കാരണം ഈ വീഡിയോസ് ഒക്കെ ഇപ്പം ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ആരെന്ത്ട്ട് കഴിഞ്ഞാലും അത് പുറത്തോട്ട് പെട്ടെന്ന് പറഞ്ഞു അപ്പൊ ഇത് മറ്റുള്ളവര് കാണും അല്ലെങ്കിൽ അവർ ഇതിനെ കുറിച്ച് കീറിമുറിച്ച് പഠിക്കും അല്ലെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള വേറെ വഴി അവിടെ ഉണ്ട് എന്നുള്ളത് വരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ മതങ്ങളിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റ് പറഞ്ഞിട്ട് ഇതിനെ നമുക്ക് ഇനി മുതൽ ഇങ്ങനെ ചെയ്യാം എല്ലാവരും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അതിനെ നവീകരിക്കാനുള്ള ശ്രമങ്ങൾ നവീകരിക്കണം തീർച്ചയായിട്ടും നവീകരിക്കണം അതിലൊരു തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്തായാലും നവീകരിച്ചു കൊണ്ട് അംഗീകരിക്കുന്നത് അതെ അതെ അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിങ്ങൾ പറഞ്ഞ രീതിയിൽ ഈ മാനവികത എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം കുറച്ചും കൂടി എന്താ പറയാ മുന്നോട്ടേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കുറച്ചും കൂടി അതെ അപ്പോഴാണ് സ്പർദ്ധയും യും ശതൊക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പം വേറെ ഞാൻ നൂറിൽ ഒരുത്തൻ ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അത് അങ്ങനെ ആവുമ്പം പറയുന്നതിന്റെ ഉദ്ദേശം എന്താന്നുള്ളത് ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് പേർക്കും മനസ്സിലാവണം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അത് ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ ക്രിസ്ത്യാനി ആയിക്കോട്ടെ അവർക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവർ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം അതെ അതെ വെറുതെ എന്തെങ്കിലും ഒരു വരി എടുത്തിട്ട് അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നാളെ ഇതിപ്പം നിങ്ങൾ പറയുന്നതിൽ എനിക്ക് ഏറ്റവും ഇത് തോന്നുന്നത് കഴിഞ്ഞ കാലത്തെയും ഇപ്പോഴത്തെ കാലത്തെയും വരാൻ പോകുന്ന കാലത്തിനും ഉള്ള ഒരു സംഭവം പറയുമ്പം നിങ്ങൾ പറഞ്ഞ ആ ഒറ്റ വാക്കിൽ തന്നെ എല്ലാം പോയി എല്ലാം പോയില്ലേ അതാണ് നമുക്ക് നിർത്താം ഇത് ഞാനൊരു ചെറിയൊരു തിരക്കുണ്ട് പുറകില് ഞാന് എന്താ കേൾക്കുന്നു കേൾക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ഇതാണ് നമ്മൾ പറഞ്ഞതിന്റെ ഒരു ചുരുക്കം എന്ന് പറഞ്ഞാൽ ഇത് പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് അഡ്മിറ്റ് ചെയ്യാൻ പ്രശ്നങ്ങൾ പരിഹരിക്കുക പുതിയ കാലത്തിന് ഒരുങ്ങുക എല്ലാവരും അത് ചെയ്തോണ്ടിരിക്കുക എന്നുള്ളതാണ്